പത്തനാപുരത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ പേരിൽ അതേ നീരിൽ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആസിഫ് അലി സാറിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. നമ്മളുടെ തന്നെ മറ്റ് രണ്ട് ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനത്തിന് ശേഷമാണ് സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സാറിനോടൊപ്പം തന്നെ നമ്മളുടെ പ്രസിഡന്റ് ആയിട്ടുള്ള S Thulasi, Haripadmanabhan sir, ward member Farooq Muhammad, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ജോജോ കെ എബ്രഹാം എന്നിവരും വേദിയിലുണ്ട്. സാർ, മഴയും വെയിലും ഒക്കെ വകവെൽക്കാതെ സാറിന് വേണ്ടിയുള്ള വെയിറ്റിംഗിലായിരുന്നു ഇത്രയും നേരം പത്തനാപുരംകാർ. സാറിന് എന്താണ് ഇവരോട് പറയാനുള്ളതെന്ന് നമുക്ക്?
നമസ്കാരം.
നമസ്കാരം.
എന്റെ പ്രിയപ്പെട്ട പത്തനാപുരംകാരെ, എന്റെ പ്രിയപ്പെട്ട ഗണേശേട്ടന്റെ നാട്ടുകാരെ, ഒരുപാട് സന്തോഷം. ഇങ്ങനൊരു സമയത്ത് ഇതൊരു വർക്കിംഗ് ഡേ ആണെന്ന് എനിക്കറിയാം. നല്ല വെയിലുണ്ട്, കുറെ നേരം മഴ പെയ്തു. അപ്പൊ ഈ ഒരു കാലാവസ്ഥയിലും ഇവിടെ വന്നു നിന്ന് എല്ലാവർക്കും നന്ദി. ആ ടെറസിന്റെ മേളിൽ നിൽക്കുന്നവർക്ക് thank you. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സെക്യൂരിറ്റി മാത്രം ഞാൻ പറയാം. ഇനി സെക്യൂരിറ്റി ആ ചേട്ടന് മാറ്റരുത്.